ചേട്ടാ, എന്താണ് പ്രശ്നം? എന്താണ്? അതൊന്ന് താത്ത് പിടിക്കുമെന്ന്.
ഏകദേശം 2022 വർഷം തുടങ്ങുന്ന സമയത്ത് 22.
2000. അതെ, ചേട്ടന്റെ പേരാദ്യം ഒന്ന് പറയുമോ?
എൻ്റെ പേര് ജോൺ.
ജോൺ. സ്ഥലം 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 കണ്ണൂർ ജില്ലയിൽ.
കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നത്.
കണ്ണൂർ ജില്ലയിലെ സ്ഥലമാണ് ഉളിക്കൽ.
കണ്ണൂർ ജില്ല ഉളിക്കൽ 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 പഞ്ചായത്ത് കുന്നാൽ.
വീട്ടുപേരെന്താണ്? കുന്നേൽ. ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേക്കോ.
99 47 74 34 48.
ആ, 48.
ആ,
ഇതെന്താണ് ഇവിടുത്തെ വിശേഷ പ്ലക്കാൻ കാര്യങ്ങളും ഇവിടെ കണ്ടു. അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമോ?
ഇവിടുത്തെ ഡീറ്റെയിൽ പറയുന്നത് ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയാണ്.
ചുമട്ട് തൊഴിലാളിയാണ്. ഏത് യൂണിയനിലാണ്?
INTUC യൂണിയൻ്റെ ഒരു ചുമട്ട് തൊഴിലാളിയാണ്.
INTC യൂണിയന്റെ ചുമട്ട് തൊഴിലാളിയാണ്.
ഉളിക്കൽ ടൗണിലെ ചുമട്ട് തൊഴിലാളിയാണ്. അങ്ങനെ ഞങ്ങൾ ചുമട്ട് തൊഴിലാളികൾ ഞങ്ങൾക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടുതലുള്ള സഹപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞു, എടാ പിന്നെ ഇവിടെ പണിയൊക്കെ കുറവല്ലേ, ഈ കൊറോണ കഴിഞ്ഞ ഒരു സമയമാണല്ലോ, അപ്പം നമുക്ക് മാൾട്ടയ്ക്ക് പോകാം എന്നൊരു ചാൻസ്, മാൾട്ടയ്ക്ക് പോകാം എന്നൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ സുഹൃത്ത് നമ്മളോട് പറയുന്നത്.
ഉളിക്കൽ ടൗണിൽ. ആ ആ ആ മാൾട്ട. ആ ആ
അയാളുടെ ഒരു പെങ്ങളുടെ ആൾക്കാരെല്ലാം കൂടെ കൂടിയിട്ട് മറ്റേ ചന്ദനക്കാമ്പാറ, പയ്യാവൂര്, പൈസക്കരി, ചെമ്പേരി, കുടിയാമല, ആലക്കോട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ വിശ്വസിച്ചു.
ആ
ഞങ്ങൾ ആരെയും അവിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഞങ്ങൾ വിചാരിച്ച് പണിയുണ്ടല്ലോ എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിശ്വസിക്കാതെ ഇയാൾ പറഞ്ഞ പ്രകാരം ഞങ്ങൾ
ആ, പറഞ്ഞോ പറഞ്ഞോ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ഇയാളോട് ഇയാളോട് ആവശ്യപ്പെട്ടില്ല. ആ സുഹൃത്ത് പറഞ്ഞതിൻ്റെ പ്രകാരം അയാളൊരു നമ്പർ തന്നു.
ആ,
ആ നമ്പർ പ്രകാരം വിളിച്ചപ്പം ഇപ്പോൾ ഈ കൊച്ചുകാരിക്കാമറ്റത്തിൽ എബിൻ, കൊച്ചുകാരിക്കാമറ്റത്തിൽ എബിൻ ഈ ഓപ്പോസിറ്റ് കാണുന്ന വീട്ടിലെ എബിൻ എന്ന വ്യക്തി.
കൊച്ച് എബിൻ, ഈ ഇപ്പൊ നമ്മുടെ ഈ ഓപ്പോസിറ്റ് കാണുന്ന വീടല്ലേ? അതൊക്കെ നിമിഷം അതിന്റെ വിഷയിലൂടെ നമ്മളൊന്ന് കാണിക്കണം. ഇവിടെയാണ് ആ വീട്. ഇതാണ്, ഇവരാണ് ആക്ഷേപമുള്ള വീടാണ്.
ആ
നമുക്ക് അവരുടെ ആൾക്കാരുമായി സംസാരിക്കണം. അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കണം. പറഞ്ഞു കേട്ടോ, കണ്ടിന്യൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ വ്യക്തിയായിട്ട് ആ വ്യക്തിയുടെ നമ്പറാണ് നമുക്ക് തന്നത്.
ആ,
അപ്പോൾ ആ വ്യക്തിയുടെ നമ്പറും പ്രൊഫൈൽ പിക്ചറും ഒക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കും ഒരു പണിയാണല്ലോ ആവശ്യം.
അത് തീർച്ചയാണ് തീർച്ചയായിട്ടും.
ആ പണിയാണ് ആവശ്യം എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ അയാൾ പറഞ്ഞത് പ്രകാരം അയാൾ ഓരോ ഡോക്യുമെന്റ്സുകളും കടലാസുകളും ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ആ കടലാസുകളെ ഞങ്ങൾ പൂരിപ്പിച്ച് അയച്ചു.
ഓക്കെ.
ഈ കേസ് കെട്ടുമായിട്ട് മുന്നോട്ട് പോയി.
ആ
കുറച്ച് നാൾ ഇപ്പം എന്തായി കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞങ്ങൾ വിശദമായിട്ട് അവരോട് ചോദിച്ചു.
ആ
അപ്പോൾ അവർ ഞങ്ങളോട് കാര്യമായിട്ടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
അങ്ങനെ പറഞ്ഞിരുന്ന് അപ്പം പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് ആദ്യത്തെ ഗഡു അടയ്ക്കണം, ആദ്യത്തെ ഗഡു അടച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റേ വിസ അടിക്കാനോ അല്ലെ വർക്ക് പെർമിറ്റ് അടിക്കാനോ ഉള്ള ഇത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞങ്ങളെ കൊണ്ട് ഞാനും മാത്യു എന്ന് പേരുള്ള ആളും കൂടെ കൂടി, എൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കുന്ന സഹപ്രവർത്തകനായ CITയുടെ തൊഴിലാളിയാണ് മാത്യു, അയാളും കൂടെ കൂടിയിട്ട് അയാളുടെ അക്കൗണ്ടിൽ നിന്ന്, അപ്പോൾ എനിക്ക് SBIയിൽ അക്കൗണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് അയാളുടെ 1,95,000 സംതിങ് രൂപ, അല്ല ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ പൈസ ഈ ചേട്ടൻ.
ആ എത്ര രൂപ കൊടുത്തു ചേട്ടൻ? ആ, അപ്പൊ ആരുടെ? ഈ ചേട്ടനെ കൂടെ. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സജി മാത്യു.
സജി മാത്യു. സ്ഥലം
ഞാനും ഉളിക്കലിലെ ഒരു ചുമട്ടുതൊഴിലാളിയാണ്, ഉളിക്കൽ ടൗണിൽ.
INTUC യൂണിയനാണോ?
വിത്ത് ഡ്രൈവറുമാണ് ഞാൻ. അപ്പോൾ ഹെവി ലൈസൻസ് എനിക്കുള്ളതുകൊണ്ട് ഇതേ നമ്പറിൽ ഞാൻ എബിനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു 6 മാസം കൊണ്ട് ചേട്ടനെ ഞാൻ വിടാമെന്ന് പറഞ്ഞു.
ആ ആ അല്ല, എബിൻ തന്നെയാണ് സംസാരിച്ചത് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഞാൻ അങ്ങനെ ആദ്യത്തെ ഗഡു അടച്ചു. എബിൻ തന്നെയാണ് ഞങ്ങളുടെ അന്ന് മുതലുള്ളത് മുഴുവൻ ഞങ്ങളുടെ വാട്സപ്പിൽ എബിനുമായിട്ട് സംസാരിച്ചതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
അതോ വേറെ ആരെങ്കിലും ആണോ? അല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെയൊക്കെ പരാതി ഇപ്പം നൽകിയിട്ടുണ്ട്?
പരാതി കണ്ണൂർ SP-ക്ക് ഇമെയിലായിട്ട് പരാതി അയച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം
ആ, അതിന്റെ കോപ്പിയും കാര്യങ്ങളും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കാണിക്കുമോ?
അല്ല, ഞാനിപ്പോ വരാം, കണ്ടിന്യൂ ചെയ്യാം. അടുത്ത ഓരോരുത്തരുടെ പേര് ചോദിക്കാം. ചേട്ടാ പേരെന്താണ്?
ഞാൻ പയ്യാവൂര് വിനോദ്,
കണ്ടിന്യൂ ചേട്ടാ.
ചന്ദനക്കാമ്പാറയിലാണ് താമസം.
ആ
എബിൻ ജോർജിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞങ്ങൾ 94,000 രൂപ എബിൻ ജോർജ് നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക്,
ആ എബിൻ ജോർജിന്റെ അക്കൗണ്ടിലേക്കല്ല നിങ്ങൾ ഇട്ടത്.
എബിൻ ജോർജ്
അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കല്ല ഇട്ടേക്കുന്നത്.
അല്ലല്ല, നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് എബിൻ
അദ്ദേഹം അക്കൗണ്ട് നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തത്.
അക്കൗണ്ട് നിർദ്ദേശിക്കുകയും ജോലി തരാം, ഞാനാണ് അതിന്റെ ഏജന്റ് എന്നും എബിൻ ജോർജ് ഞങ്ങളോട് സംസാരിച്ചത്.
അല്ല ചേട്ടാ, ഞാനിപ്പോ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുന്നു, ഞാനൊരു സ്ഥാപനം നടത്തുന്നു. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു ചേട്ടനോട്.
ആ ഓക്കെ.
ഞാനൊരു സ്ഥാപനം നടത്തുന്നു, ഇതിന്റെ മുതലാളി വേറെ ആയിരിക്കും, ഞാനായിരിക്കും അവിടുത്തെ സ്റ്റാഫ്.
ആ
അപ്പൊ പൈസ മേടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനായിരിക്കും. ഇതിന്റെ അതോറിറ്റി എബിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം.
എബിൻ ജോർജ് ഞാനാണ് അവിടുത്തെ ചീഫ്, ഞാൻ നിർദ്ദേശിക്കും, അതിനു മേളിൽ ആരുമില്ല.
അതിന് മേളിൽ ആരുമില്ല.
ആ ഞങ്ങളുടെ അടുത്തുണ്ട്,
അങ്ങനെ പറഞ്ഞ വോയിസ് ക്ലിപ്പ് ഞങ്ങളുടെ അടുത്തുണ്ട്.
ഉണ്ട്, അതെ അതെ,
വോയിസ് ക്ലിപ്പുകളടക്കം ഞങ്ങളുടെ അടുത്തുണ്ട്. അതുപോലെ മെയിൽ അയച്ചതുണ്ട്, ഇന്ന പൈസ അയക്കണമെന്നും പറഞ്ഞ് മെയിൽ അയച്ചതുമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടന് നിങ്ങൾക്ക് രണ്ടുപേർ കൂടെയാണ് ഈ പറയുന്ന പൈസ പറയുന്നത്.
അല്ലല്ല, അത് വേറെ.
അവർക്ക് രണ്ട്, അത് അവർക്ക് രണ്ട് 1 ലക്ഷത്തി,
1,80,000, രണ്ടാമത് 1,10,000. ഞാൻ
അപ്പൊ ഏകദേശം 2.5 ലക്ഷം എന്ന് ഓടിക്കാം.
എൻ്റെ മകൻ്റെ നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി പോകേണ്ട ഡേറ്റ് ആയിട്ട് വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്.
ആ,
ആ പോക്ക് വരെ ക്യാൻസലാക്കി കൊടുത്തതാണ് 1,20,000 രൂപ. എന്ന് 15 ദിവസം കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടും ബന്ധപ്പെട്ടു.
നിങ്ങൾ പാമ്പാടി പോലീസുമായി ബന്ധപ്പെട്ടിരുന്നില്ലേ?
സ്റ്റേഷനിൽ പോയിരുന്നു.
സ്റ്റേഷനിൽ പോയിരുന്നു.
സ്റ്റേഷനിൽ പോയപ്പോൾ അവർ
ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് അമൽ.
അമലിന്റെ സ്ഥലവും ഡീറ്റെയിലും വീട്ടുപേരും ഒന്ന് പറയണം.
ഞാൻ കണ്ണൂർ പയ്യാവൂരിൽ നിന്നാണ്. പയ്യാവൂർ കറക്റ്റ് പൈസഗിരിയാണ് സ്ഥലം.
പയ്യാവൂര്.
വീട്ടുപേര് വണ്ടാക്കുന്നേൽ.
ആ, ഫോൺ നമ്പറോടൊന്ന് പറയാം, mobile number.
Phone number 9495145215.
ആ
ഞാനും എൻ്റെ അനിയനും അലൻ സെബാസ്റ്റ്യൻ, എൻ്റെ പേര് അമൽ സെബാസ്റ്റ്യൻ എന്നാണ്.
ആ
ഞങ്ങൾ രണ്ടും കൂടെയാണ് എബിൻ ജോർജ് പറഞ്ഞ അക്കൗണ്ടിലേക്ക് 2,35,000 രൂപ മൊത്തം ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആ
ഞങ്ങൾ പോളണ്ടിലേക്ക് ജനറൽ വർക്ക് വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ്.
ആ
ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തോളമായി.
ആ
ഒരു വർഷമായിട്ട് അദ്ദേഹത്തിന് ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ ഇന്ന് ഇവിടെ കല്യാണമായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തപ്പിയിറങ്ങി വന്നതാണിപ്പോൾ.
ആ ഒന്നാണ് അല്ലേ? ഓക്കെ. ചേട്ടന്റെ പേര് ഡീറ്റെയിൽ ഒന്ന് പറയുക. ഡീറ്റെയിൽ പ്രകാരം മൊത്തത്തിൽ എത്ര പേര് തട്ടിപ്പിനിരയായിട്ടുണ്ട്?
നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരു 30 പേര് അടുത്തുണ്ട്.
ഞങ്ങളുടെ പഞ്ചായത്ത്
30 പേര്. അതായത് ഏകദേശം 1 കോടി രൂപയുടെ പേര് തട്ടിപ്പ് നടത്തണമെന്ന് പറഞ്ഞു.
നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ
ഞങ്ങളുടെ ഏരിയയിലുള്ള ഗ്രൂപ്പിൽ,
നമുക്കല്ലാതെ വേറെ വേറെ പല ഗ്രൂപ്പുകളുണ്ട്.
ഞങ്ങളുടെ ഏരിയ മാത്രമുള്ള ഗ്രൂപ്പിൽ 30-ന് മേലെ ആൾക്കാർ ഇതിനകത്തെ, 30-ന് മേലെ ആൾക്കാർ ഇതിനകത്ത്.
ആ, എത്ര? ആ, ചേട്ടന്റെ പേരൊന്ന് പറഞ്ഞോ, ഡീറ്റെയിൽ പറയുക, കാരണം ഞങ്ങളിത് സൂക്ഷിക്കുന്നതാണ്.
എൻ്റെ പേര് റിജേഷാണ്.
റിജേഷ്, സ്ഥലം ശ്രീകണ്ഠാപുരം.
കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം വീട്.
ഓക്കെ. ആ,
എൻ്റെ വൈഫിൻ്റെ ഒരാവശ്യം, ഈ വിസയുടെ ആവശ്യം 95,000 രൂപ, 95,000 രൂപ.
എത്ര രൂപ കൊടുത്തു? 95,000 രൂപ. അപ്പൊ ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് സന്ദീപ് എന്നാണ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ചന്ദനക്കാമ്പാറയിൽ നിന്ന് വരുവാണ്.
ആ,
എൻ്റെ അമ്മ എച്ചിപ്പാത്രം കഴുകി ഉണ്ടാക്കിയ പൈസയാണ് ഞാൻ എബിൻ ജോർജിന് കൊടുത്തത്.
അമ്മയ്ക്ക് അതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളാണോ?
അത്രയാണ്. ഞാൻ വാടക വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്.
വാടക വീട്ടിലാണ് കിടക്കുന്നത്.
ആ വാടക വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്.
ആ,
അത്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ചു.
എത്ര രൂപ വാങ്ങിയെടുത്തു?
ഞാൻ 84,000 റുപ്യ ഞാൻ ഇന്ത്യൻ മണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ATM വഴി കൊടുത്തു. അങ്ങനത്തെ രേഖകളൊക്കെ ഉണ്ട്.
ആ, എൻ്റെ രേഖകളെല്ലാം ഉണ്ട്.
നിങ്ങൾ പരാതി
പരാതി കൊടുത്തിട്ടുണ്ട്.
ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് കുര്യാക്കോസ്.
കുര്യാക്കോസ്. എന്താ?
പയ്യാവൂർ സ്ഥലം.
പയ്യാവൂര്.
എൻ്റെ ചന്ദനക്കാമ്പാറയാണ് ഞാൻ ചന്ദനക്കാമ്പാറയാണ് ജന്മദേശം.
എന്തോ? ആ ആ ആ വീട്ടുപേരെന്ന് പറഞ്ഞേ?
പയ്യാവൂർ വർക്ക് ചെയ്യുന്ന അവിടെയാണ്. വീട്ടുപേര് തൊണ്ടുവേലിൽ.
തൊണ്ടുവേലിയിൽ. ആ മൊബൈൽ നമ്പറൂടെ? ആ ഓക്കെ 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 പറഞ്ഞു ചേട്ടാ, കണ്ടിന്യൂ പറഞ്ഞു.
9446265018. ഞാൻ എബിൻ ജോർജ് നിർദ്ദേശിച്ച പോലെ അയാൾ പറഞ്ഞ വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ് 88.
ആ അതായത് എബിയുടെ അക്കൗണ്ടിലേക്കല്ല നിങ്ങൾ പൈസ ഇട്ടിരിക്കുന്നത്,
അല്ലല്ല, എബിൻ അയാൾ നിർദ്ദേശിച്ച അക്കൗണ്ടിൽ ആ
അയാൾ നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക്.
എന്നെ വീഡിയോ കോൾ വരെ വിളിച്ചതാ, എന്നെ വിളിച്ചതാ.
അക്കൗണ്ടിലേക്കാണ് ഈ 88,400 അയച്ചിട്ടുണ്ട്.
88,400 ഒരു തവണ മാത്രമല്ലേ?
അപ്പം ഒരു പ്രാവശ്യം
കാരണം ഇത്രയും പേര് ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും പൈസ എടുക്കണം. കാരണം ആ
തീർച്ചയായിട്ടും. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു 5 മാസം 6 മാസം കൊള്ളിൽ പോകാന്നുള്ള അഗ്രിമെന്റാണ് അവർ ചെയ്തിരുന്നത്.
ആ
അതിനിടയ്ക്ക് ഒന്നും നടന്നിട്ടില്ല. അവൻ പിന്നെ ഇത് അവൻ്റെ പിന്നെ ഇതെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുക. പിന്നെ ഞങ്ങൾ ബന്ധപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു.
നിങ്ങൾ പാമ്പാടി മീഡിയ സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു?
അവിടെ ബന്ധപ്പെട്ടിരുന്നു.
കാരണം ഇന്ന് എല്ലാവരും നല്ല തിരക്കായിരുന്നു. നമ്മളെ മീഡിയ സെന്ററിന്റെ സാധാരണ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമസ്കാരം ചേട്ടാ, പറയും പേര്?
എൻ്റെ പേര് മെഫി എന്നാണ്, മെഫി ഫിലിപ്പ്.
മെഫി ഫിലിപ്പ്.
ആ ആ സ്ഥലം കണ്ണൂർ പയ്യാവൂരാണ്.
കണ്ണൂരെ സ്ഥലം? പയ്യാവൂര്.
പയ്യാവൂരാണ്.
ആ
ഇത് സംഭവം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അവനോട് സംസാരിച്ചു, കാര്യങ്ങൾ മാൾട്ടയിലോട്ടും പോകേണ്ട ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ മാൾട്ടയിലോട്ട് നമ്മളെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഫസ്റ്റ് ഗഡു എന്ന് പറയുന്ന രീതിയിൽ ഒരു 90,000 രൂപ വെച്ചിട്ട് മേടിച്ചു, എൻ്റെയും എൻ്റെ കസിൻ ബ്രദറിൻ്റെയും.
ആ ഓക്കെ.
അപ്പോൾ കസിൻ ബ്രദറിൻ്റെയും എൻ്റെയും കൂടെ ഫണ്ട് അവൻ നിർദ്ദേശിച്ച, എബിൻ ജോർജ് നിർദ്ദേശിച്ച
എബിൻ ജോർജ് അല്ല വാങ്ങിയിരിക്കുന്നത്, എബിൻ ജോർജ് നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്കാണ് വാങ്ങിയത്.
അക്കൗണ്ടിലേക്കാണ് വാങ്ങിയിരിക്കുന്നത്.
ആ
അവൻ നമ്മളോട് സംസാരിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കാര്യങ്ങൾ അതിനുശേഷം ഞങ്ങളോട് PCC എടുപ്പിച്ചു.
ആ എബിനെ ആയാലും കബളിപ്പിച്ചാണെങ്കിലോ? നേരെ തിരിച്ചൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ അങ്ങോട്ട്.
അല്ല, എബിൻ ഏജന്റ് ആണെന്ന് പറഞ്ഞാൽ ഞങ്ങളോട് സംസാരിച്ചായിരുന്നു.
സംസാരിച്ചായിരുന്നു.
എബിൻ അത് ഈ
അപ്പൊ നിങ്ങൾ കൊടുത്ത പരാതിയുടെ കോപ്പിയും കൂടെ എനിക്കൊന്ന് കാണണേ.
ആ ആ ആ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ.
ഒരു കോപ്പി നമുക്ക് തരണം, കാരണം ഞങ്ങൾക്കിവിടെ അതിനെ ഫയൽ വെക്കേണ്ടതാണ്.
അവൻ ഏജന്റായിട്ട് നിന്നിട്ടാണ് നമ്മളോട് ഈ ഇത്രയും ഈ ഒരു നമ്മൾ സാധാരണക്കാർ ആൾക്കാരെ മുഴുവൻ പറ്റിച്ചത്. ഇത് ഇത്രയും പേരല്ല, ഇത് ഞങ്ങൾ ഇന്നലെയാണ് ഇവന്റെ ഡീറ്റെയിൽസ് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്.
ആ
അപ്പോൾ അതിന്റെ ബേസിൽ ഓടിപ്പിടിച്ച് വന്നതാണ് ഇപ്പോൾ ഈ 10-15 പേര് വന്നിട്ടുള്ളത്.
ആണല്ലോ, ഇനിയും ഉണ്ടാക്കാറല്ലേ?
ഇനി ആൾക്കാരോട് ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരു തൃശ്ശൂർ ഒരു ചേട്ടനുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ആ ചേട്ടന്റെ കെയർ ഓഫിൽ ഈ പറഞ്ഞ പോലെ ഒരു 15ഓളം ആൾക്കാർ പൈസ കൊടുത്തിട്ട് രണ്ടാം ഗഡുവും പൈസ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗഡു ആകുമ്പം ഏകദേശം ഒരാൾക്ക് 2 ലക്ഷം രൂപയുടെ അടുത്ത്
ആ 15 പേരാകുമ്പോ 15 2 30, 30 ലക്ഷം രൂപയോളം.
30 ലക്ഷം രൂപ വന്നു.
നിങ്ങളെല്ലാം കൂടെ 1 കോടി രൂപയോളം പോയിട്ടുണ്ടല്ലേ?
അല്ല, 1 കോടി രൂപ ഞങ്ങൾ അങ്ങനെ തീർത്ത് പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു വ്യക്തിപരമായിട്ട് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപ വെച്ച് പോയിട്ടുണ്ട്.
ആ
രണ്ട് അടച്ച ആൾക്കാർക്ക് ഏകദേശം ഒരു 2 ലക്ഷം രൂപ വെച്ചും പോയിട്ടുണ്ട്.
പറ്റും പോയിട്ട്
ഇതെല്ലാം ഇവൻ നിർദ്ദേശിച്ചതാണ്. കാരണം ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഇവൻ സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കിയുള്ളവരെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് രണ്ടാം ഗഡു അടച്ച ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
അപ്പം ഇവന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ് ഞങ്ങൾ പൈസ അയച്ചു കൊടുത്തിരിക്കുന്നത്.
എബിന്റെ മേളിൽ ആളില്ല എന്ന് തന്നെയാണോ നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്?
അവന്റെ മേളിൽ
എബിൻ തന്നെയാണോ ഇതിന്റെ ആളെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇവന്റെ പേരിലാണുള്ളതെന്നാണോ വിശ്വസിക്കുന്നത്?
ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇവന്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഇവൻ ഈ പറയുന്ന ഇവൻ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഫണ്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ആ,
അപ്പം ഇവന്റെ മേളിൽ ആളുണ്ട് എന്ന രീതിയിൽ ഇവൻ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇവൻ പറയുന്നത് ഞാനൊരു കമ്പനിയുടെ ഏജന്റായിട്ട് നിന്നിട്ടാണ് ഞാൻ പിന്നെ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അപ്പം നേരിട്ട് മാൾട്ടയിൽ പോയിട്ടാണെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരുന്നത് ഞാൻ തന്നെയാണ് എന്ന രീതിയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു. ഓക്കെ ഓക്കെ മാഡം, പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഷൈജ, കണ്ണൂർ എന്ന സ്ഥലം.
ഷൈജ. ആ, കണ്ണൂർ സ്ഥലം.
ഞാൻ 88,400 രൂപ കൊടുത്തിട്ടുണ്ട്.
ആ, മൊത്തം 88,400
അതേപോലെ ഫസ്റ്റ് ഗഡു. പിന്നെ ഇതേപോലെ ജോലി വാഗ്ദാനം ചെയ്തിട്ട് പിന്നെ അടുത്ത വർക്ക് പെർമിറ്റ് വന്നു കഴിയുമ്പം അടുത്ത ഗഡു കൊടുക്കാനാണ് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നു.
6 മാസം കൊണ്ട്
കണ്ണൂർ എവിടെയാ കറക്റ്റ് പ്രോപ്പർ സ്ഥലം എവിടെയാ?
ചെന്നൈക്കാൻ പറ.
നമസ്കാരം, പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് സംഗീത, കണ്ണൂര് ചന്ദനക്കാമ്പാറയാണ് താമസിക്കുന്നത്.
ആ ആ, എന്താ ജോലി ചെയ്തോണ്ടിരിക്കുന്നത് ഇപ്പം?
എബിൻ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പം വീട്ടമ്മയായിട്ടിരിക്കുന്നു.
ചെയ്യുന്നു.
എബിൻ ജോർജ് നമ്മൾ കൊടുത്തിരിക്കുന്ന പൈസ 88,400 രൂപയായിരുന്നു.
ആ
2.5 പറഞ്ഞിരിക്കുന്നത്.
ആ,
ഫസ്റ്റ് ഗഡുവായിട്ട് 88,400, പിന്നെ വർക്ക് പെർമിറ്റ് വന്നതിന് ശേഷം ബാക്കി കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്. പൈസ തിരിച്ചു കിട്ടുക പിന്നെ വിളിച്ച് ചോദിച്ചിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല.
കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
ഇത് എത്ര വർഷം മുമ്പാണെന്ന് സംഭവം?
2 വർഷം.
2 വർഷമായി.
ആ.
അപ്പൊ 2 വർഷം മുമ്പാണ് ഈ സംഭവം നടന്നേക്കുന്നത് അല്ലേ?
എൻ്റെ പേര് ലിസി, ഞാൻ കരുവഞ്ചാലിൽ നിന്നായിരുന്നു വരുന്നത്.
ആ
ഇവർ പറഞ്ഞ പോലെ ഇവരുടെ കൂട്ടത്തിൽ ഞാനും പൈസ കൊടുത്തതാണ്.
ആ
എബിൻ ജോർജ് പറഞ്ഞ അക്കൗണ്ടിലോട്ടാണ് പൈസ കൊടുത്തത്.
ആ,
ഇതുവരെ അതേപ്പറ്റി ഒരു തീരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലവാരത്തിലേക്ക് എത്തിയത്.
എൻ്റെ പേര് ഷീബ. ഞാനും ആലക്കോട്. ഞങ്ങൾ ഒരുമിച്ച് അടുത്തടുത്ത് താമസിക്കുന്നത്, കണ്ണൂർ ജില്ലക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഇവന് പൈസ കൊടുത്തിട്ടുണ്ട്. ഇവൻ വിളിച്ച് സംസാരിച്ചതിന്റെ പേരിൽ മാൾട്ടയിലേക്ക് ജോലി 3 മാസം, മാക്സിമം 5 മാസം, ആ 5 മാസത്തെ കണക്കാ പറഞ്ഞിരുന്നത്. അപ്പോൾ 5 മാസം കഴിഞ്ഞ് ഇവനോട് വിസയ്ക്ക് ചോദിച്ചു കഴിഞ്ഞപ്പം ഇവൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് താമസമുണ്ട്, കുറച്ച് താമസമുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും ഞങ്ങൾ ഇതാക്കി കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഞങ്ങളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
ഇവൻ ക്ലിയർ ആണെങ്കിൽ ഇവൻ നമ്പർ ബ്ലോക്ക് ചെയ്യൂല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇവനുണ്ടാക്കിയ ഞങ്ങൾ ആലക്കോട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങളിപ്പോ നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തിരിക്കുന്നത്? പാമ്പാടി സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ?
പാമ്പാടി സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് ഞങ്ങൾ 1 മണി മുതൽ പാമ്പാടി സ്റ്റേഷനിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുപോലെ ആലക്കോട്, പയ്യാവൂര്, കുടിയാമല എല്ലാം കേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പാമ്പാടിയിലെ അവ അവകാശപ്പെടുന്നത്. ഓക്കെ, ഇവര് അവകാശപ്പെടുന്നതല്ല, ഇവരതിന്റെ രേഖകൾ, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ലൈറ്റ് ഒന്ന് പിടിച്ചേക്കുന്നു. അതിന്റെ
PWG എന്ന് പറഞ്ഞ കമ്പനിയുടെ പേരിലാണ്
ഏത് കമ്പനിയാ ചേട്ടാ? അത് കാണാവുന്ന രീതിയിലൊന്ന് പിടിച്ചേട്ടാ.
PWG. ഇതിപ്പോ 2022 ഒക്ടോബറിലാണ് പുള്ളി നമുക്കിത് മെയിൽ അയച്ചു തന്നതാണ്.
ആ, മെയിൽ അയച്ചതെന്നാണോ? ആ ആ, എബിൻ ജോർജിന്റെ ഒപ്പം ഡീറ്റെയിൽ എന്ത്?
മെയിൽ അയച്ച എബിൻ ജോർജ്. ഇപ്പം നമ്മുടെ എന്താ താഴെ വയ്ക്കും ഒരു മിനിറ്റ്.
ഒന്ന് കാണിച്ചൊന്ന് കാണിച്ചൊന്ന് കാണിച്ചേ.
അല്ല, അതെൻ്റെയാണ്
അത്
എബിൻ ജോ. അല്ല, ഇത് നമ്മൾ ജസ്റ്റ് പുള്ളി അയച്ചു തന്നതാണ് നമുക്ക്.
ആ,
ഈ ഒരു സിഗ്നേച്ചർ എമൗണ്ട് അയച്ചതിൻ്റെ കാര്യങ്ങളൊക്കെയാണത്.
എമൗണ്ട് അയച്ചതിന്റെ കാര്യങ്ങളാണ്. ഓക്കെ,
പിന്നെ
അതൊക്കെ ധൃതി വെച്ചാൽ നിങ്ങൾക്ക് ടെൻഷൻ അറിയാം.
ഓക്കെ, ഇത് UAE അക്കൗണ്ടിൽ, UAE അക്കൗണ്ടാണ്.
UAE അക്കൗണ്ടില്,
ബാങ്ക് ഒരു മിനിറ്റ്, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കാണ്, അതിലെ അക്കൗണ്ടിലാണ്.
Abu Dhabi
Abu Dhabi commercial bank.
Okay
ആ അക്കൗണ്ട് നമ്പർ പുള്ളി അയച്ചതാണ്. പുള്ളിയുടെ പേരിലല്ല, PWGയുടെ പേരിലുള്ള അക്കൗണ്ടാണ് പുള്ളി. പക്ഷെ പുള്ളി ഈ അക്കൗണ്ട് നമ്പറാണ് നമുക്ക് തന്നത്, അതിലേക്ക് നമ്മൾ അയച്ചേക്കുന്നത്.
ആണല്ലേ തന്നില്ലേ. അപ്പൊ ഇവിടെ ഈ കണ്ണൂരിൽ നിന്ന് വന്ന സുഹൃത്തുക്കൾ നമ്മളത് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് ചെല്ലാം. ഇത്തരത്തിൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകർ നമ്മൾ ഏത് രീതിയിൽ ഇവിടുത്തെ ആരെങ്കിലും ഉണ്ടോ ചേട്ടാ? ഇവിടുത്തെ ആളാണോ? ഇവിടുത്തെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ആ വീട്ടിലെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോന്ന്? അപ്പൊ ഇവിടെ അവരാരും സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തായാലും ഇതിനകത്ത് സത്യാവസ്ഥ പാമ്പാടി പോലീസിന് കൃത്യമായിട്ട് അറിയാം. പാമ്പാടി പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തും ഇതുമായി ബന്ധപ്പെട്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ലൈവ് താൽക്കാലികമായി ഇവിടെ ഫിനിഷ് ചെയ്യുന്നു.